ഒരച്ഛൻ്റെ കരച്ചിൽ നിങ്ങളിന്ന് കണ്ടു നോക്കിയേ. നെഞ്ചു പൊട്ടിയുള്ള ഒരു പിതാവിൻ്റെ കരച്ചിലാണിത്. എന്തിനു വേണ്ടിയാണെന്നറിയാമോ? ഒരു മകനെ ഓർത്തുള്ള ഓഹ് ഒരു വല്ലാത്ത കരച്ചിലായിപ്പോയി.
മകൻ എന്നുള്ള നിലയിൽ എനിക്ക് വിഷമമുണ്ടാവും.
ജയിലിൽ കിടക്കുക അല്ലേ?
അതെ,
അച്ഛൻ കരയണ്ട,
പിന്നെ ഞങ്ങളുടെ ജീവിതം നശിപ്പിച്ചു എന്ന് പറയാനേ പറ്റൂ.
അച്ഛനെയൊക്കെ നോക്കണ്ട ആൾ. കരയല്ല അച്ഛൻ, വിഷമിക്കല്ല, സംഭവിക്കുള്ളൂ സംഭവിച്ചു. ഞാൻ വിചാരിച്ചു അച്ഛൻ നല്ല ധൈര്യമുള്ള ആളാന്ന് വിചാരിച്ചു.
ധൈര്യം കൊണ്ട് ധൈര്യത്തിനൊന്നും കുറവില്ല. പിന്നെ വിഷമം കൊണ്ടാവൂലേ.
കരയല്ല അച്ഛാ.
ഈ അമ്മമാർക്ക് കരച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവരങ്ങ് കരഞ്ഞ് തീർക്കും കേട്ടോ, അങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കത്തില്ല. അതാണ് സ്ത്രീകളുടെ ഒരു പൊതുവായിട്ടുള്ള സ്വഭാവം. പക്ഷെ അച്ഛന്മാർ അങ്ങനെയല്ല, അങ്ങനെ കൊണ്ട് നടക്കുക, ഉള്ളി കൊണ്ട് നടക്കുക, ആരോടൊന്നും പറയത്തില്ല. അവസാനം ഹൃദയം പൊട്ടിപ്പോകും എന്നുള്ള അവസ്ഥയിൽ മാത്രമേ ഒരു അച്ഛൻ കരയത്തുള്ളൂ. ഇങ്ങനെ ഈ ഒരു പാവം അച്ഛൻ കരയണമെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം കാണുമല്ലോ, ഒരു വല്ലാത്ത കാരണമുണ്ട്. ആ മകൻ എന്താണ് ഈ അച്ഛനോട് ചെയ്തത്? ആ സംഭവമാണ് എന്ന് പറയാൻ പോകുന്നത്. താഹയും ഭാര്യയും രണ്ട് ദിവസം കഴിഞ്ഞാൽ ഹജ്ജിന് പോകും. ഈ ഹജ്ജിന് പോകുമ്പോൾ ഒരുക്കങ്ങളൊക്കെ അറിയാമല്ലോ, ഒരുപാട് ആൾക്കാരുടെ യാത്ര ചോദിക്കണം, നല്ല കാര്യങ്ങൾ ചെയ്യണം, അങ്ങനെ കുറേ മുന്നൊരുക്കങ്ങളുണ്ട് ഈ ഹജ്ജിന് പോകുന്നവർക്ക്. അങ്ങനെ എല്ലാ വിധത്തിലും അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്ത് സാധനങ്ങളൊക്കെ അടുക്കി പറക്കി അങ്ങനെ ഒരു തീർത്ഥയാത്രയാണല്ലോ ഈ ഹജ്ജ് എന്ന് പറയുന്നത്. അങ്ങനെ സന്തോഷത്തോടെ കഴിയുകയാണ് നമ്മുടെ താഹയും ഭാര്യയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഉച്ചനേരമാണ്. ഉച്ചനേരത്ത് ഒരു ഭയങ്കര സംഭവം ആ വീട്ടിൽ നടക്കുകയാണ്. ഒരാൾ ആ മതിൽ ചാടി അകത്തേക്ക് വരുന്നു. എന്നിട്ട് ഈ താഹയെ തലങ്ങും വിലങ്ങും കുത്തുകയാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാര്യ അപ്പുറത്ത് നിൽക്കുമ്പോൾ ആ ഭാര്യയുടെ മുന്നിലിട്ട് ആ പാവപ്പെട്ട വൃദ്ധനെ കുത്തി കൊല്ലുകയാണ്. ഒന്നും രണ്ടും കുത്തല്ല, ഏഴെട്ട് കുത്ത്. ഈ കുടൽമാലയൊക്കെ പുറത്ത് വരുന്നത് വരെ ആ കുത്ത് തുടർന്നുകൊണ്ടേയിരുന്നു.
യാതൊരു ഇതില്ലാതെ ചാടി കയറി വരുവായിരുന്നു.
ചാടി കയറി ഈ ഗ്രില്ല് ഫ്രണ്ടിലത്തെ വാ പാതി ഡോർ അതിൻ്റെ സൗണ്ട് കേട്ടു. ഞാൻ പെട്ടെന്ന് തന്നെ ഗ്രില്ല് തുറക്കാണ്ടപ്പോൾ ഇവ ഓടി ഇങ്ങോട്ട് കയറും. അപ്പം ഞാൻ ചോദിച്ചു, നീ എന്താടാ എൻ്റെ വീട്ടിൽ കയറുന്നത്? അപ്പോൾ ആരാന്നും ചോദിക്കൂലേ? അങ്ങനെ ചോദിച്ചു. എന്നെ കുറേ അഭ്യാസം എന്നെ വിളിക്കാൻ പള്ളൊന്നുമില്ല, അത് ഞാൻ വിളിച്ചോട്ടെന്ന് വിചാരിച്ചു. അവൻ ഓടി മുകളിലത്തെ റൂമിൽ കയറി. മുകളിലത്തെ റൂമിൽ കയറിയിട്ട് അവളെ പേര് കേട്ടിട്ട് അച്ഛനെ എവിടെ ഇടിയെന്നും കേട്ടുകൊണ്ട് അങ്ങ് കയറി ഓടുന്നു. ഇവർ ഓടി അങ്ങ് വരാൻ ആ വാ കയറുന്ന ഡോറിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവ അപ്പോഴത്തന്നെ ചെവരി പിടിച്ചു വെച്ച് എൻ്റെ മുന്നിൽ വെച്ചാണ് ഇവിടുന്ന് കത്തി ഊരിയെടുക്കുന്നത്. കത്തി ഊരിയെടുത്ത് കുത്തി.
പട്ടാ പകലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഉച്ച നേരത്ത് ആ ഭാര്യയുടെ നിലവിളിയെല്ലാം കേട്ടുകൊണ്ട് നാട്ടുകാരെല്ലാം ആ വീട്ടിലേക്ക് ഓടിക്കൂടുകയാണ്. അവർക്കൊന്നും മനസ്സിലാവുന്നില്ല എന്താണ് സംഭവിച്ചിരിക്കുന്നത്. ഈ താഹയെ പറ്റി പറയുകയാണെങ്കിൽ അയാളൊരു ശുദ്ധനായ മനുഷ്യനാണ്. നാല് പെമ്മക്കളുണ്ട്. ആ മക്കളുടെ കാര്യമൊക്കെ നോക്കി ആ സ്വസ്ഥമായിട്ട് ഒരു കുടുംബജീവിതം നയിക്കുന്ന ആളാണ് ഈ പ്രായമുള്ള താഹ. അയാളെപ്പറ്റി മോശമായിട്ടൊരു അഭിപ്രായം പോലും നാട്ടിലില്ല. ഒരു സാധുവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെയുള്ള ഒരാളെയാണ് ഈ കുത്തി മലർത്തിയിട്ടിരിക്കുന്നത്. ആ കുത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഭീകരമായ രീതിയിലാണ്. ഒരാൾക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള പക ഉണ്ടെങ്കിൽ മാത്രമേ ഒരു മനുഷ്യ ശരീരത്തിൽ അങ്ങനെ കാണിക്കത്തുള്ളൂ. ആ ഒരു ഭീകരതയാണ് നാട്ടുകാരെല്ലാം കാണുന്നത്. ആരാണ് ചെയ്തിരിക്കുന്നത്? ആദ്യമൊന്നും ആർക്കൊന്നും മനസ്സിലായില്ല. എങ്കിലും കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആളെ പിടികിട്ടി.
റാഷിദ് എന്ന് പറയുന്ന ഒരു മുപ്പത്തിയൊന്നുകാരനാണ് താഹയോട് ഈ കൊടും ക്രൂരത ചെയ്തിരിക്കുന്നത്. ഈ റാഷിദ് എന്ന് പറയുന്ന ആൾ ഈ താഹയുടെ ഒരു അകന്ന ബന്ധു കൂടിയാണ്.
ഇവിടെ അടുത്ത് തന്നെയുള്ളതാണ്, അകന്ന ഏതോ ബന്ധുവാണ്, അറിയുന്നതാണ്. വൈരാഗ്യം എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇവ ഞാൻ ഇങ്ങനെ ഒരാളെ കേൾക്കണത് തന്നെ അന്നാണ്.
റാഷിദാണ് ഈ ക്രൂരപ്രവൃത്തി ചെയ്തിരിക്കുന്നത്. ഓഹ്, വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഇനി അറിയേണ്ടത് അവരെന്തിനാണ് ഈ ക്രൂരപ്രവൃത്തി ചെയ്തിരിക്കുന്നത്? ഇനി റാഷിദിനെ പറ്റി പറയാം. റാഷിദിന് മുപ്പത്തിയൊന്ന് വയസ്സ് കഴിഞ്ഞു. പക്ഷേ ഇത്രയും വയസ്സായിട്ടും കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, ജോലി ആയിട്ടില്ല, നല്ല വിദ്യാഭ്യാസം ഉണ്ടായിട്ടും ജോലിയൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഉറച്ച വാശിയിൽ തന്നെ നിൽക്കുകയാണ്. അവൻ കല്യാണം കഴിക്കുവാണെങ്കിൽ ആ പെണ്ണിനെ മാത്രമേ കഴിക്കൂ, ഇല്ലെങ്കിൽ കല്യാണമേ വേണ്ട എന്നുള്ള ഉറച്ച വാശി നിൽക്കുവാണ് ആര്? റാഷിദ്. മകൻ എത്ര വയസ്സുണ്ടായിരുന്നു?
മകന് മുപ്പത്തൊന്ന് വയസ്സ് ഇപ്പോഴും ഓൾറെഡി.
നിങ്ങൾ കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു?
ഇന്ന് ഈ
നിങ്ങൾ ആലോചിക്കുന്നില്ലേ?
ആലോചിച്ചു, അവൻ ഈ പെണ്ണല്ലാതെ വേറെ ഒരു വിവാഹം വേണ്ട എന്ന് ഇവൻ തറപ്പിച്ച ഒരാൾ പറഞ്ഞാൽ പിന്നെ നമ്മളെന്താണ് മറുപടി പറയുന്നത്?
ഓ, ഇപ്പോഴും ആ പെണ്ണിന്റെ ചിന്തയായിട്ട് നിൽക്കുക.
അതെ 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 ഒരു കുട്ടിയായിപ്പോയാലും അവന് അത് മതി
ആ പെണ്ണാരാണെന്ന് അറിഞ്ഞാൽ നിങ്ങൾക്ക് കിളി പോകും. കിളി പോകേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അത് ഞാൻ വഴിയേ പറയാം. താഹയുടെ മകളാണ് ഇവൻ കാത്തിരിക്കുന്ന ആ പെണ്ണ്. ആ പെണ്ണിൻ്റെ അവസ്ഥ എന്താണെന്ന് അറിയാമോ? ഭർത്താവുമൊത്ത് സുഖമായിട്ട് ജീവിക്കുകയാണ് ആ പെൺകുട്ടി എന്ന് പറയുക. കല്യാണമെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് ഭർത്താവിനോടൊപ്പം ഗൾഫിൽ ജീവിക്കുകയാണ്. ആ പെണ്ണിന് വേണ്ടിയാണ് ഇവൻ ഇങ്ങനെ കാത്തിരിക്കുന്നത്. ഈ റാഷിദിൻ്റെ ഇപ്പോഴത്തെ ചിന്താഗതിയൊന്നും ആ പെൺകുട്ടി അറിയുന്നില്ല. കാരണം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഭർത്താവുമൊത്ത് സന്തോഷമായിട്ട് ജീവിച്ചു പോവുകയാണ്, ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവനാണെങ്കിൽ ആ പെൺകുട്ടി മതിയെന്നും പറഞ്ഞ് ഇങ്ങനെ ജീവിക്കുവാണ്. അപ്പോൾ ആൾക്കാരൊക്കെ പറഞ്ഞടാ, ആ പെൺകുട്ടി കല്യാണമെല്ലാം കഴിച്ച് പോയില്ലേ, ഭർത്താവായിട്ട് സന്തോഷമല്ലേ ജീവിക്കുന്നേ, നീ വേറെ നോക്ക്, വേറെ വേണ്ട, എനിക്കത് മതി, അവൾക്കിനി കുട്ടി ഉണ്ടായാലും ഞാൻ സ്വീകരിക്കും എന്നുള്ള വാശി നിൽക്കുവാണ് നമ്മുടെ റാഷിദ്.
അവൾക്ക് വേറെ കല്യാണം ഓൾറെഡി കഴിഞ്ഞു.
കഴിഞ്ഞു.
കാരണം നമ്മൾ ആലോചിച്ച് നല്ലൊരു കല്യാണമാണ് അവൾക്ക് നടത്തിയേക്കണത്. ഇവൻ എങ്ങനെയാണ് കെട്ടിച്ചു കൊടുക്കുക? ആരും കെട്ടിച്ചു കൊടുക്കത്തില്ല.
ഇനി നമ്മളായിട്ടൊന്നും പറയണ്ട, നമുക്ക് നേരെ റാഷിദിൻ്റെ വീട്ടിലേക്കും പോകാം, ആ താഹയുടെ വീട്ടിലേക്കും പോകാം. ഇതാണ് റാഷിദിൻ്റെ അച്ഛൻ. ഈ കാണുന്നത് നമ്മുടെ പെൺകുട്ടിയുടെ സഹോദരിയും അമ്മയും കുടുംബങ്ങളൊക്കെയാണ്. ഇവർ തന്നെ പറയട്ടെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യം അല്ലേ. നമുക്ക് ഒരു കാര്യം മാത്രം അറിഞ്ഞാൽ മതി. ഈ റാഷിദും ഈ പെൺകുട്ടിയും തമ്മിൽ ഈ പെൺകുട്ടിയുടെ കല്യാണത്തിന് മുൻപ് പ്രണയത്തിലായിരുന്നോ? അതല്ലേ നമുക്ക് ആദ്യം അറിയേണ്ടത്. ആയിരുന്നോ?
ഒരു കാര്യം സത്യമാണ്, പണ്ട് ഇവർ തമ്മിൽ സ്നേഹത്തിലായിരുന്നു, അത് അച്ഛനും അറിയാം.
ആയിരുന്നു. അറിയാം അറിയാമെന്ന് പറഞ്ഞാൽ വളരെ വൈകിയാണ് അറിഞ്ഞതെങ്കിലും അറിയാമായിരുന്നു. ഈ കുട്ടിയെ കെട്ടിക്കുന്നതിന് മുമ്പ് തന്നെ അറിയാമായിരുന്നു. പള്ളിയിൽ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഉള്ളതാണെന്നാണ് പറയുന്നത് ഈ പെണ്ണുമായിട്ട്.
ഈ പെണ്ണുമാട്ടോ?
ഇവിടെ അടുത്ത് തന്നെയല്ലോ.
അവൾക്ക് അവനുമായിട്ട് ഒരു റിലേഷനും ഉണ്ടായിരുന്നില്ല. ഇവൻ ഇഷ്ടമായിരുന്നു എന്ന് വെച്ചാൽ നമ്മൾ കെട്ടിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ നല്ല ചെക്കനാണെങ്കിലല്ലേ കെട്ടിച്ചു കൊടുക്കത്തുള്ളൂ.
സ്വാഭാവികമായിട്ട് നമുക്ക് ഒരാളുടെ ഇഷ്ടമുണ്ടെങ്കിൽ എന്താ ചെയ്യുക? നമ്മളത് തുറന്ന് പറയും. കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് വീട്ടിൽ ചെന്ന് പെണ്ണ് ആലോചിക്കും അല്ലേ? അതൊക്കെയാണല്ലോ നാട്ടു നടപ്പ്. അങ്ങനെ ഈ റാഷിദിന് ഈ പെൺകുട്ടിയുടെ ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ ആ വീട്ടിൽ ചെന്ന് പെണ്ണ് ആലോചിച്ചിരുന്നോ? അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ കാര്യങ്ങൾ തിരക്കിയിരുന്നോ? അത് നമുക്കറിയണ്ടേ?
ഞാൻ നേരിട്ട് പോയി അവരുടെ അടുത്ത് ചോദിച്ചു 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 മാമ, നമ്മൾ മുറയും കാര്യങ്ങളും ഒന്നും അല്ലെങ്കിൽ പോലും ആ ആ പെണ്ണ് കൂട്ടിയെ നിങ്ങൾ അതിന് കെട്ടിച്ചു കൊടുക്കാൻ പറ്റും
ചോ- ചോ- അച്ഛൻ ചോദിച്ചു, പെണ്ണ് ചോദിച്ചു. ആ പെണ്ണ് തരുമെന്ന് ചോദിച്ചു.
ഇവൻ നേരത്തെ ഉമ്മയുടെ മോളെ കല്യാണം ആലോചിക്കാൻ വല്ലതും വന്നായിരുന്നു അവിടെ?
ഒന്നുമില്ല, നിങ്ങൾക്ക് വിശ്വസിക്കണം വിശ്വ ഞാൻ ഈ മുസായി വെച്ച് ഞങ്ങൾ ഹജ്ജിന് പോ അങ്ങനെ ഒരു സമ്പ്രദായം ഞങ്ങൾ അമ്മ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അവൻ്റെ ഉമ്മായും അവൻ്റെ അപ്പായും ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ഇവിടെ വന്ന് ചോദിച്ചെന്നോ.
ഈ റാഷിദ് ഒരു മാനസിക രോഗിയാണോ എന്നായിരിക്കും ഇനി നിങ്ങൾ ചിന്തിക്കാൻ പോകുന്നത്. കാരണം അമ്മാതിരി പരിപാടിയാണ് പിന്നീട് അവൻ കാണിച്ചു കൂട്ടുന്നത്. ഈ പെൺകുട്ടിയുടെ കല്യാണമെല്ലാം കഴിഞ്ഞ് ഭർത്താവ് മൊത്ത് സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. ഈ പെൺകുട്ടി ഇതൊന്നും അറിയുന്നുമില്ല കേട്ടോ, അത് മറ്റൊരു കാര്യം. അങ്ങനെ ഇവനിത് മറക്കുന്നില്ല. അവൻ ആ പെൺകുട്ടിയെ തന്നെ മതി, ഭർത്തൃമതി ആയാലും കുട്ടികളുണ്ടായാലും അവനത് മതി എന്നും പറഞ്ഞ് ആ വാശിയിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതിനെ ചൊല്ലി ഈ പെൺകുട്ടിയുടെ അച്ഛനുമായിട്ട് വഴക്കുണ്ടാവുകയാണ്. അച്ഛൻ പറയടാ, അവൾ കല്യാണം കഴിച്ച് പോയില്ലേ, കഴിച്ച കുട്ടി നിനക്ക് ഇങ്ങനെ കെട്ടിച്ചേരാൻ പറ്റുമെന്നുള്ള സ്വാഭാവികമായിട്ട് ഏതൊരു അച്ഛനും പറയുന്ന കാര്യം താഹ അവിടെ പറയുകയാണ്. ഇതൊന്നും ഇവൻ അംഗീകരിക്കുന്നില്ല. നടു റോഡിൽ വെച്ച് ആ അച്ഛനെ അടിക്കുകയാണ്. അത് കല്ലുകൊണ്ടൊക്കെ നല്ലതുപോലെ ഉപദ്രവിക്കുകയാണ് ആ പാവപ്പെട്ട ആ പിതാവിനെ.
ഇതിനു മുമ്പ് ഇവൻ ഒരു തവണ വാപ്പായെ തള്ളിയിട്ടിട്ടുണ്ട്. വാപ്പ റോഡിലൂടെ പോകുമ്പം അത് കൊല്ലാനായിട്ട് തന്നെയാണ്. അന്നും ബ്രൂട്ടലായിട്ടാണ് ചെയ്തത്. കല്ല് വെച്ചിട്ട് വാപ്പയുടെ തലയിലിടിച്ചു.
ആ അടിപിടി ഒരു വലിയ കേസായിട്ട് മാറുകയാണ്. ബന്ധുക്കളല്ലേ, കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ പറഞ്ഞത് നിങ്ങൾ ക്ഷമിക്കുക, അവരുടെ പ്രശ്നം കൊണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞത് ഒത്തുതീർപ്പിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ രണ്ട് കുടുംബങ്ങൾ വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ വർഷങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇവൻ്റെ മനസ്സിലേക്ക് വീണ്ടും ആ പഴയ ചിന്ത വരികയാണ്. എനിക്ക് എങ്ങനെയെങ്കിലും ആ പെൺകുട്ടിയെ കെട്ടണം കെട്ടണം എന്നുള്ള ചിന്ത വരികയാണ്. അവൻ ആ ചിന്ത മനസ്സിൽ നിന്ന് വിടുന്നതേയില്ല.
അച്ഛൻ എന്ന രീതിയിലേ, എടാ പെണ്ണ് പോയെങ്കിൽ പോട്ട്, നിനക്ക് ഉപദേശിച്ചോ അച്ഛൻ?
പറഞ്ഞു. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഉപദ ഒരുപാട് ഉപദേശിച്ചു. അപ്പോൾ ഈ ഉപദേശം എൻ്റെ മകൻ ഒട്ടും താല്പര്യമുള്ള ഒരു കൂട്ടത്തിലല്ല.
താഹയും ഭാര്യയും കൂടെ ഹജ്ജിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരോടും പറഞ്ഞ് യാത്രയൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ ഇരിക്കുമ്പോഴാണ് ഇവൻ ആ വീട്ടിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്നത്. അവൻ പഴയ ആവശ്യവുമായിട്ടാണ് ചെല്ലുന്നത്. എങ്ങനെയെങ്കിലും ആ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കണം. എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങൾ ചിന്തിക്കുക, നടക്കുന്ന കാര്യമാണോ? അസംഭവ്യമാണ്. എന്നിട്ട് പോലും അവൻ ആ ഉറച്ച വാശി നിൽക്കുവാണ്. താഹയെ അന്വേഷിച്ച് ആ വീടായ വീട് മുഴുവൻ നോക്കി നടക്കുകയാണ്. എന്നിട്ട് താഹയെ കണ്ടു കിട്ടുന്നു. എന്നിട്ട് ആ സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് ആ വൃത്തികെട്ടവൻ ആ പാവപ്പെട്ട വയോവൃദ്ധനെ കുത്തി കൊല്ലുകയാണ്. ഒന്നും രണ്ടും കുത്തല്ല, ഞാൻ പറഞ്ഞല്ലോ, കുടൽമാല പുറത്തേക്ക് വരുന്നത് വരെ കുത്തിക്കൊണ്ടേയിരുന്നു.
പുറത്ത് കേൾക്കുന്ന സംസാരേ, അപ്പൊ മോളെ ഇപ്പൊ കല്യാണം കഴിച്ച് വിട്ടു എങ്കിലും ഞാൻ സ്വീകരിക്കാൻ തയ്യാറാണെന്നും പറഞ്ഞിട്ടാണ് വീണ്ടും.
അവർ അത് അവ അതാണ് പറയണത്. അപ്പം അവൻ്റെ വീട്ടുകാർ എന്ത് വേണം അവന്?
അതെ,
അവനിപ്പം നിങ്ങൾക്കൊരു സഹോദരി ഒരു മോളുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെ കൊടുക്കുമോ? പിന്നെ എൻ്റെ വീട്ടിൽ വിട്ട് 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 വിട്ടില്ലേ, അവക്കല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഇല്ല അല്ല.
അത് കല്യാണം കഴിച്ച് വിട്ടതല്ലേ, അങ്ങനെ ചിന്തി.
പിന്നെ പിന്നെ വീട് എന്തിനാ ഇങ്ങനെ ഞങ്ങളൊന്ന് ശല്യം ചെയ്യാൻ പറഞ്ഞ എന്തിനാ?
രണ്ട് കുടുംബങ്ങളാണ് ഇവൻ്റെ ക്രൂരമായ പ്രവൃത്തി കാരണം പെരുവഴിയിലായത്. നാല് പെമ്മക്കൾക്ക് അച്ഛനില്ലാതായി, ഒരു സ്ത്രീ വിധവയായി. ഓഹ്, വല്ലാത്തൊരു കണ്ണീരണിയിക്കുന്ന ഒരു കാഴ്ചയാണ്. നമുക്ക് അതിലേക്കുള്ള ഏറെ സങ്കടം വരുന്നത് ഈ അച്ഛൻ്റെ ഇരിപ്പാണ്. അതായത് റാഷിദിൻ്റെ അച്ഛൻ്റെ ഈ ഇരിപ്പുണ്ടല്ലോ, കണ്ടാൽ തന്നെ അറിയാം പുള്ളിക്ക് വയ്യ ഒന്നിനും, രോഗിയാണ്. അമ്മയാണെങ്കിൽ ആ ഒരു സംഭവം അറിഞ്ഞത് മുതൽ ആശുപത്രിയിലാണ്, അവരും രോഗിയാണ്. ഈ ഇരിപ്പ് കണ്ടാൽ ആർക്കും സഹിക്കത്തില്ല. പ്രത്യേകിച്ച് ആ കുടുംബത്തിന് നാഥനാവേണ്ട, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്ക് ഈ വയസ്സാം കാലത്ത് അധ്വാനിച്ച് കൊടുക്കേണ്ട മകനാണ് ഈ വൃത്തികെട്ട പണി കാണിച്ചിരിക്കുന്നത്.
എന്തായാലും രണ്ട് കുടുംബം അന്യാധീനമായി അല്ലേ മകൻ ചെയ്ത പ്രവൃത്തിക്ക്.
അതെ അതെ അതെ.
അച്ഛനിപ്പം മകൻ മകൻ
ബാ വൈഫ് ഹോസ്പിറ്റലിലാണ്.
രോഗിയായി. അച്ഛനിപ്പം എന്ത് മകനോട് എന്താ തോന്നി? ഇപ്പം അവനോട് ദേഷ്യമാണോ? എന്താ അച്ഛൻ തോന്നിയൊരു വികാരം എന്തോ?
ദേഷ്യമാണോന്ന് ചോദിച്ചാൽ എനിക്ക് മകൻ എന്നുള്ള നിലയിൽ എനിക്ക് വിഷമമുണ്ടാവും.
മകനല്ലേ അല്ലേ?
ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഈ ക്രൂരമായ പ്രവൃത്തി ചെയ്തത് മൂലം അവൻ എന്ത് നേടി? ഇത്രയും വയസ്സായ ഒരാളെ കൊന്നിട്ട് അവൻ ജയിലിലാണ് പോയിരിക്കുന്നത്. മുപ്പത്തിയൊന്ന് വയസ്സേ ഉള്ളൂ. വേറൊരു പെണ്ണിനെ കെട്ടാമായിരുന്നു, നല്ല വിദ്യാഭ്യാസമുള്ള പയ്യനാണ്, കുടുംബം നോക്കാമായിരുന്നു. ഒന്നിനും അവൻ ശ്രമിച്ചില്ല. പകരം ഹജ്ജിന് പോകേണ്ട ജീവിതത്തിൻ്റെ അന്ത്യസമയത്തോട് അടുത്തിരിക്കുന്ന ഒരാളെയാണ് അവൻ ഈ ക്രൂരമായ പ്രവൃത്തി കാരണം കൊന്നിരിക്കുന്നത്, അല്ലേ? അയാൾക്ക് എന്ത് നഷ്ടപ്പെടാതിരിക്കുന്നത്? കുറച്ച് നാളോട് ജീവിക്കും. പക്ഷേ ഇവൻ്റെ ജീവിതമോ മുപ്പത്തൊന്ന് വയസ്സേ ഉള്ളൂ. ഒരുപാട് വർഷം ജീവിക്കേണ്ടവനാണ് ഇപ്പോൾ ജയിലിലേക്ക് പോയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പെരുവഴിയിലാക്കിയത് ഈ അച്ഛനും അമ്മയല്ലേ? ഈ പ്രതിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ നമുക്ക് തന്നെ സങ്കടം വന്നു. ആ അച്ഛൻ്റെ ആ ഇരിപ്പ്, മകനെ പറ്റിയുള്ള ഓർമ്മകൾ, അങ്ങാര് കരയുവാണ്, പൊട്ടി കരയുകയാണ്. ഇനി ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നുള്ള ഒരുപാട് സങ്കടങ്ങൾ ഞങ്ങളുകൊണ്ട് പങ്കിട്ടു. ഈ അഫാനെ പോലെ, അല്ലെങ്കിൽ കേടനിലെ പോലെ, അല്ലെങ്കിൽ പാലക്കാട്ടെ ചെന്താമരെ പോലെയുള്ള വൃത്തികെട്ട മാനസിക രോഗികൾ നമ്മുടെ സമൂഹത്തിലുണ്ടെന്നേ. ഇവന്മാരെന്താണ് അടുത്ത നിമിഷം ചെയ്യാൻ പോകുന്നത് നമുക്കൊന്നും അറിയത്തില്ല. ചെയ്ത് കഴിയുമ്പോൾ മാത്രമാണ് അയ്യോ ഇവന്മാരിങ്ങനെ ചെയ്തോ എന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇത്തരം മാനസിക രോഗങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ സ്വസ്ഥത നഷ്ടപ്പെടും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും മാത്രം ജീവിച്ചോണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.